നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും പ്രയോജനപ്പെടുന്നൊരു വീഡിയോ ആണ്. ആ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ടും കേൾക്കാൻ ശ്രമിക്കുക, അതാണ് അതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം കേട്ടോ. ആട്ടിൻകുട്ടികളിലുണ്ടാകുന്ന പലതരത്തിൽപ്പെട്ട വയറിളക്കവും അതിനുപയോഗിക്കുന്ന മരുന്നുകളും അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ പറയുന്നത്. ആട്ടിൻകുട്ടികൾ ജനിച്ച അന്ന് മുതൽ അതൊരു മൂന്ന് മാസം പ്രായത്തിനിടയ്ക്ക് വരെ ഉണ്ടാകുന്ന പലതരത്തിൽപ്പെട്ട വയറിളക്കങ്ങളും അതിന് കൊടുക്കേണ്ട മരുന്നുകളും. അതിൽ ആദ്യത്തെ വയറിളക്കം കുട്ടികൾ അധികമായിട്ട് പാൽ കുടിച്ചുണ്ടാകുന്നതാണ്. പാൽ കുടിച്ചുണ്ടാകുന്ന വയറിളക്കത്തിൽ ആ കുട്ടികൾ കാഷ്ടിക്കുമ്പോൾ അതിൽ മുഴുവൻ പതയായിരിക്കും, പത പോലെ കാണപ്പെടും. അങ്ങനെ ഒരു വയറിളക്കം ഉണ്ടാകാറുണ്ട്. അപ്പം ആ വയറിളക്കം വന്നു കഴിഞ്ഞാൽ കൊടുക്കേണ്ട ടാബ്ലറ്റ് എന്ന് പറയുന്നത് ലോമോട്ടിൽ എന്ന് പറയുന്ന ചെറിയൊരു ടാബ്ലറ്റാണ്. അത് രാവിലെയും വൈകുന്നേരവും ഓരോ ടാബ്ലറ്റ് കുട്ടികൾക്ക് കൊടുക്കുക. അങ്ങനെ മൂന്ന് ദിവസം ചെയ്യുക. ഒരു ദിവസം കൊടുത്തിട്ട് വയറിളക്കം മാറിയാലും നമ്മൾ ആ മരുന്ന് കൊടുക്കുമ്പോൾ മൂന്ന് ദിവസം തുടർച്ചയായിട്ട് കൊടുക്കണം. അങ്ങനെ ചെയ്യുന്നത് ആ പത പോലെ വയറിളകുന്നത് ഒഴിവാക്കാൻ പറ്റും. ആട്ടിൻകുട്ടികൾ ജനിച്ചു കഴിഞ്ഞാൽ പതിനഞ്ച് മുതൽ ഇരുപത്തൊന്ന് ദിവസത്തിനകത്ത് വിരയിളക്കണം എന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ ചിലപ്പോൾ അങ്ങനെ വിരയിളക്കാതെ കിടക്കുന്ന കുട്ടികളിൽ വയറിളക്കം വരും. അങ്ങനെ വയറിളകുമ്പോൾ അതിൽ ചെറിയ കൃമികൾ ഒക്കെ കാണും. ആ കാഷ്ടം പരിശോധിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വയറിളകി കിടക്കുന്നിടത്ത് പരിശോധിച്ചാൽ ചെറിയ ചെറിയ കുഞ്ഞ് കൃമികൾ കാണും. അപ്പം അങ്ങനെ കാണുന്ന അവസ്ഥയിൽ ആ ഒരു വിരശല്യം മൂലമുണ്ടാകുന്ന വയറിളക്കം അത് നിർത്താൻ വേണ്ടിയിട്ട് എൻട്രോക്കിനോൾ എന്ന് പറയുന്ന ഒരു ടാബ്ലറ്റാണ് കൊടുക്കുക. അത് ഒന്ന് വീതം ദിവസം മൂന്ന് നേരം കൊടുക്കണം. അങ്ങനെ കൊടുത്ത് ആ വയറിളക്കം മാറിയതിന് ശേഷം വേണം ആട്ടിൻകുട്ടികൾക്ക് വിരയ്ക്കുള്ള മരുന്ന് കൊടുക്കാൻ. വിരമരുന്ന് എപ്പോഴും ആട്ടിൻകുട്ടികളുടെ തൂക്കത്തിന് ആനുപാതികമായിട്ടുള്ള ഡോസ് കൊടുക്കാനും ശ്രദ്ധിക്കണം. ആട്ടിൻകുട്ടികളിൽ സാധാരണയായിട്ട് കാണുന്ന മറ്റൊരു വയറിളക്കമാണ് മഞ്ഞ നിറത്തിൽ വളരെ ലൂസായിട്ട് വയറിളകി പോകുന്നത്. അങ്ങനെ ഒരു വയറിളക്കം കണ്ടു കഴിഞ്ഞാൽ കൊടുക്കാവുന്ന ടാബ്ലറ്റ് ലോപ്പോമൈഡാണ്. ലോപ്പോമൈഡിൻ്റെ ടാബ്ലറ്റ് ഒന്ന് വീതം മൂന്ന് ദിവസം അങ്ങനെ കൊടുക്കണം. അപ്പോൾ ആ വയറിളക്കം പൂർണ്ണമായിട്ടും മാറിക്കോളും. ആട്ടിൻകുട്ടികളെ ബാധിക്കുന്ന മൂന്ന് തരത്തിൽപ്പെട്ട വയറിളക്കത്തെക്കുറിച്ച് പറഞ്ഞു. ഇനി നാലാമത്തെ വയറിളക്കം, അത് മൂന്ന് മാസം താഴെ പ്രായമുള്ള കുട്ടികളിൽ കാണുന്ന ഒന്നാണ് കുടലിൻ്റെ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ കോക്സിഡിയ എന്ന് പറയുന്ന രീതിയിൽ ആട്ടിൻകുട്ടികളിൽ വയറിളക്കം വരും.
കോക്സീഡിയ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് രണ്ട് തരത്തിൽപ്പെട്ട സിറപ്പുകൾ വാങ്ങിച്ചിട്ടാണ് കൊടുക്കുന്നത്. അതിലൊന്ന് ബാക്ട്രിം എന്ന് പറയുന്ന ഒരു സിറപ്പാണ്, ആൻറ്റിബയോട്ടിക്കിൻ്റെ ഒരു സിറപ്പാണ്. രണ്ടാമത്തത് ലാക്റ്റിക് ആസിഡ് ബാസിലസ്, അത് നല്ല ജീവാണുക്കളെ ഉൽപ്പാദിപ്പിക്കുന്ന ഒന്നാണ്. ഈ അതിൻ്റെ റൂമിനകത്തൊക്കെ നല്ല ജീവാണുക്കൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പദാർത്ഥം കൂടിയാണ് ഈ ലാക്റ്റിക് ആസിഡ് ബാസിലസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് തരത്തിൽപ്പെട്ട സിറപ്പുകൾ വാങ്ങിക്കണം. ഒരു മാസം പ്രായമുള്ളൊരു കുട്ടിക്കാണ് ഇതുപോലെ മറ്റ് മരുന്നുകളും നാടൻ പ്രയോഗങ്ങളൊക്കെ ചെയ്തിട്ട് വയറിളക്കം മാറുന്നില്ല എങ്കിൽ രണ്ട് എം എൽ ഒരു മരുന്ന് രാവിലെയും ഒരെണ്ണം ഉച്ച കഴിഞ്ഞ് രണ്ട് എം എല്ലും, അങ്ങനെ അഞ്ച് ദിവസം തുടർച്ചയായിട്ട് കൊടുക്കണം. ഇനി കുറച്ചുകൂടെ പ്രായമുള്ള മൂന്ന് മാസത്തിലൊക്കെ അടുത്ത് പ്രായമുണ്ട്, കുറച്ചുകൂടെ തൂക്കമൊക്കെ ഉള്ള ആട്ടിൻകുട്ടികളൊക്കെ ആണെങ്കിൽ ഒരു മൂന്ന് എം എൽ മരുന്ന് ഒരെണ്ണം രാവിലെയും മൂന്ന് എം എൽ ഉച്ച കഴിഞ്ഞുമായിട്ട് കൊടുക്കണം. അതും അഞ്ച് ദിവസം കൊടുക്കണം. ഇതിനിടയ്ക്ക് വയറിളക്കം മാറിയാലും അഞ്ച് ദിവസം തുടർച്ചയായിട്ട് ആ മരുന്നുകൾ കൊടുത്ത് പൂർണ്ണമായും ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണം. ലാക്റ്റിക് ആസിഡ് ബാസിലസ് എന്ന് പറയുന്നത് നല്ല ജീവാണുക്കൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സിറപ്പാണ്. ഈ ആദ്യം പറഞ്ഞ മരുന്നുകളൊക്കെ കൊടുക്കുന്ന സമയത്തും നമുക്ക് ഈ ഒരു സിറപ്പ് കൊടുക്കാവുന്നതാണ്. കാരണം അതിൻ്റെ റൂമിനകത്തെ നല്ല ബാക്ടീരിയകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒന്നായതുകൊണ്ട്. അപ്പോൾ ആട്ടിൻകുട്ടികളെ ബാധിക്കുന്ന നാല് തരത്തിൽപ്പെട്ട വയറിളക്കവും അതിനുള്ള മരുന്നുകളും നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഉപകാരപ്രദമായ മറ്റു വീഡിയോകളുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.